പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇന്ന് ദിവസം 303. ഇന്നത്തെ വായനയുടെ ഭാഗങ്ങൾ: 2 മക്കബായർ അധ്യായം 6, ജ്ഞാനത്തിൻ്റെ പുസ്തകം അധ്യായങ്ങൾ 1ഉം 2ഉം, സുഭാഷിതങ്ങൾ അധ്യായം 24 വാക്യങ്ങൾ 21 മുതൽ 26 വരെ. നമുക്ക് വചനം വായിക്കാം. POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 മക്കബായർ അധ്യായം 6. മതപീഡനം. ഏറെക്കാലം കഴിയുന്നതിനു മുമ്പ് തങ്ങളുടെ പിതാക്കന്മാരുടെ നിയമങ്ങളിൽ നിന്ന് പിന്മാറുന്നതിനും ദൈവത്തിൻ്റെ നിയമങ്ങൾക്കനുസൃതം ജീവിക്കാതിരിക്കുന്നതിനും യഹൂദരെ നിർബന്ധിക്കാൻ രാജാവ് പ്രതിനിധി സഭാംഗമായ ഒരു ആഥൻസുകാരനെ അയച്ചു. അയാൾ ജെറുസലേം ദേവാലയം അശുദ്ധമാക്കുകയും അതിനെ ഒളിമ്പസിലെ സേവൂസിൻ്റേതെന്നും തദ്ദേശവാസികളെ അനുകരിച്ച് ഗരിസീം ദേവാലയത്തെ വിദേശികളുടെ സംരക്ഷകനായ സേവൂസിൻ്റേതെന്നും പേര് വിളിക്കുകയും ചെയ്യേണ്ടിയിരുന്നു. തിന്മയുടെ കടന്നാക്രമണം കഠിനവും എല്ലാവർക്കും അസഹ്യവുമായിരുന്നു. കാരണം ജനതകൾ പരിശുദ്ധാങ്കണങ്ങളിൽ വെച്ച് വേശ്യകളുമായി ഉല്ലസിക്കുകയും സ്ത്രീകളുമായി സംഗമത്തിലേർപ്പെടുകയും ചെയ്ത് ദേവാലയം മ്ലേച്ഛതയും തിന്മയും കൊണ്ട് നിറച്ചു. കൂടാതെ അയോഗ്യ വസ്തുക്കൾ അവർ ആലയത്തിനകത്ത് കൊണ്ടുവന്നു. നിയമത്താൽ നിഷിദ്ധമായി വേർതിരിക്കപ്പെട്ടവ കൊണ്ട് ബലിപീഠം നിറയ്ക്കപ്പെട്ടു. സാബത്ത് അനുഷ്ഠിക്കാനോ പിതാക്കന്മാരിൽ നിന്ന് ലഭിച്ച ഉത്സവങ്ങൾ ആചരിക്കാനോ യഹൂദനാണെന്ന് ആത്മാർത്ഥമായി ഏറ്റുപറയാൻ പോലുമോ ആർക്കും കഴിയാതെയായി. രാജാവിൻ്റെ ജന്മദിനം മാസം തോറും ആചരിക്കപ്പെട്ടപ്പോൾ വിജാതീയ ബലിഭക്ഷണത്തിനായി അവർ കഠിനമായി നിർബന്ധിക്കപ്പെട്ടു. ദിയോനീസസിൻ്റെ ഉത്സവം നടക്കുമ്പോൾ ദലചക്രമണിഞ്ഞ് ദിയോനീസസിനുള്ള പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനും അവർ നിർബന്ധിതരായി. ടോളമിയാക്കാരുടെ താൽപ്പര്യപ്രകാരം സമീപ ഗ്രീക്ക് നഗരങ്ങളും യഹൂദർക്കെതിരെ അതേ നയം അനുവർത്തിക്കണമെന്നും അവരെ ബലിഭക്ഷണങ്ങളിൽ പങ്കെടുപ്പിക്കണമെന്നും ഒരു കൽപ്പനയുണ്ടായി. ഗ്രീക്ക് ആചാരങ്ങളിലേക്ക് മാറാൻ തയ്യാറാകാത്തവരെ വധിക്കണമായിരുന്നു. ആകയാൽ വന്നു ഭവിച്ച ദുരന്തം വ്യക്തമായിരുന്നു. ഉദാഹരണത്തിന്, തങ്ങളുടെ കുട്ടികളെ പരിച്ഛേദനം ചെയ്ത 2 സ്ത്രീകൾ പിടിക്കപ്പെട്ടു. അവരെ പരസ്യമായി നഗരത്തിലൂടെ ശിശുക്കളെ അവരുടെ മാറിൽ കെട്ടിത്തൂക്കി നടത്തി. എന്നിട്ടവരെ മതിലിൽ നിന്ന് താഴേക്കെറിഞ്ഞു.
രഹസ്യത്തിൽ സാബത്താചരിക്കാൻ അടുത്തുള്ള ഗുഹകളിൽ ചിലർ ഒരുമിച്ച് കൂടിയെന്ന് ഫിലിപ്പിന് വിവരം ലഭിച്ചതനുസരിച്ച് അവർ കൂട്ടത്തോടെ ദഹിപ്പിക്കപ്പെട്ടു. ഭക്തി നിമിത്തം അവർ പ്രതിരോധിക്കാൻ ഒരുമ്പെട്ടില്ല. വിശുദ്ധ ദിനത്തോടുള്ള ആദരം മൂലമായിരുന്നു അത്. ഈ ഗ്രന്ഥം വായിക്കുന്നവർ ഈ സംഭവങ്ങളാൽ ഭഗ്നാശരാകരുതെന്നും ഈ അനർത്ഥങ്ങൾ നാശത്തിനല്ല, പ്രത്യുത നമ്മുടെ വംശത്തിൻ്റെ ശിക്ഷണത്തിനാണെന്ന് കരുതണമെന്നും ഞാൻ ഉദ്ബോധിപ്പിക്കുന്നു. അധർമ്മികൾക്ക് കാലവിളംബം കൂടാതെ പെട്ടെന്ന് ശിക്ഷകൾ അനുവദിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ കാരുണ്യത്തിൻ്റെ അടയാളമാണ്. ഇതര ജനതകളുടെ കാര്യത്തിൽ അവരെ ശിക്ഷിക്കുന്നതിന് തങ്ങളുടെ പാപങ്ങളുടെ തികവിൽ അവർ എത്തുന്നതുവരെ നാഥൻ ക്ഷമയോടെ കാത്തിരിക്കുന്നത് പോലെയല്ല നമ്മുടെ കാര്യത്തിൽ അവിടുന്ന് വർത്തിക്കുന്നത്. നമ്മുടെ പാപങ്ങൾ പാരമ്യത്തിലെത്തിയ ശേഷം അവിടുന്ന് നമ്മോട് പ്രതികാരം ചെയ്യാതിരിക്കാനാണിത്. ആകയാൽ അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല. നമുക്ക് ഓർമ്മപ്പെടുത്തലിനു വേണ്ടി മാത്രം ഇക്കാര്യങ്ങൾ പറയട്ടെ. ചുരുക്കി പറഞ്ഞ് നമുക്ക് വിവരണത്തിലേക്ക് വരേണ്ടതുണ്ട്. എലെയാസറിൻ്റെ രക്തസാക്ഷിത്വം. ഉന്നതസ്ഥാനീയരായ നിയമജ്ഞരിൽ ഒരുവനും വയോധികനും കുലീനത്വമുള്ളവനുമായ എലെയാസർ പന്നിമാംസം തിന്നാനായി വായി തുറക്കാൻ നിർബന്ധിതനായി. അവമാനിതമായ ജീവിതത്തെക്കാൾ അഭിമാനത്തോടെയുള്ള മരണം സ്വാഗതം ചെയ്ത അവൻ സ്വമേധയാ പീഡനയന്ത്രത്തെ സമീപിച്ചു. അവൻ അത് തുപ്പിക്കളഞ്ഞു. ജീവനോട് സ്നേഹമുള്ളപ്പോൾ തന്നെ നിഷിദ്ധ വസ്തുക്കൾ രുചിക്കാൻ പോലും വിസമ്മതിക്കുന്ന ധീരന്മാർ ഈ രീതിയിലാണ് ചരിക്കേണ്ടത്. നിയമാനുസൃതമല്ലാത്ത ആ ബലിഭക്ഷണത്തിൻ്റെ സംഘാടകർ അവനോടുള്ള മുൻകാല പരിചയം മൂലം അവന് ഭക്ഷിക്കാൻ അനുവാദമുള്ള മാംസം കൊണ്ടുവന്നിട്ട് രാജാവ് ആജ്ഞാപിച്ച ബലിവിരുന്നിലെ മാംസമെന്ന ഭാവേന അത് ഭക്ഷിക്കാൻ അവനെ രഹസ്യത്തിൽ മാറ്റി നിർത്തി ഉപദേശിച്ചു. അവർ അങ്ങനെ ചെയ്തത് അവൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടതിനും തങ്ങളോടുള്ള ചിരകാല മൈത്രി മൂലം അവന് കരുണ ലഭിക്കേണ്ടതിനുമാണ്. കുലീനമായ തീരുമാനമെടുത്തുകൊണ്ട് അവൻ തൻ്റെ പക്വതയ്ക്കും വാർദ്ധക്യത്തിൻ്റെ ആധികാരികതയ്ക്കും ആർജിച്ചെടുത്ത മഹത്വമാർന്ന നരയ്ക്കും ബാല്യം മുതലുള്ള ഉത്തമ ജീവിതത്തിനും അതിലുപരി വിശുദ്ധവും ദൈവദത്തവുമായ നിയമത്തിനും യോജിച്ച വിധത്തിൽ സ്വയം തെളിയിച്ചു. തന്നെ പാതാളത്തിലേക്ക് ഉടനെ അയക്കാൻ അവൻ ആവശ്യപ്പെട്ടു. അഭിനയിക്കുക എന്നത് നമ്മുടെ ഈ പ്രായത്തിന് ചേർന്നതല്ല. അങ്ങനെയായാൽ എലെയാസർ 90-ാം വയസ്സിൽ മതം മാറിയെന്ന് ചെറുപ്പക്കാരിൽ പലരും വിചാരിക്കും. ഒരു ചെറിയ നിമിഷം കൂടി ജീവിക്കാൻ വേണ്ടിയുള്ള എൻ്റെ അഭിനയത്താൽ ഞാൻ മൂലം അവർ വഴിതെറ്റിക്കപ്പെടുകയും എൻ്റെ വാർദ്ധക്യം ഞാൻ പങ്കിലവും അവമാനിതവും ആക്കുകയും ചെയ്യും. തൽക്കാലത്തേക്ക് മനുഷ്യരുടെ ശിക്ഷയിൽ നിന്ന് ഞാൻ ഒഴിവാക്കപ്പെടുമെങ്കിലും ജീവിച്ചാലും മരിച്ചാലും സർവശക്തൻ്റെ കരങ്ങളിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല. അതിനാൽ പൗരുഷത്തോടെ ഇപ്പോൾ ഞാൻ എൻ്റെ ജീവൻ സമർപ്പിക്കുന്നത് വഴി എൻ്റെ വാർദ്ധക്യത്തിന് യോഗ്യനെന്ന് ഞാൻ തെളിയിക്കും. സമ്പൂജ്യവും വിശുദ്ധവുമായ നിയമങ്ങൾക്ക് വേണ്ടി എങ്ങനെയാണ് സ്വമനസ്സോടെയും കുലീനമായും മരണം വരിക്കേണ്ടതെന്നതിന് യുവാക്കൾക്ക് മഹത്തായ ഒരു മാതൃകയായിരിക്കും അത്. ഇത് പറഞ്ഞിട്ട് അവൻ ഉടൻ തന്നെ പീഡനയന്ത്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നു.
അല്പം മുമ്പ് തന്നോട് സന്മനസ്സോടെ വർത്തിച്ചവർ ഇപ്പോൾ ദുഷ്ടവിചാരമുള്ളവരായി മാറി. എന്തെന്നാൽ അവരുടെ നോട്ടത്തിൽ അവൻ മുമ്പേ പറഞ്ഞ വാക്കുകൾ തനി ഭ്രാന്തിന് സമമായിരുന്നു. മർദ്ദനങ്ങളേറ്റ് മരിക്കാറായപ്പോൾ അവൻ ഞരക്കത്തോട് പറഞ്ഞു, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്ന ഞാൻ പ്രഹരത്താൽ ഉത്കടമായി ശരീരത്തിൽ വേദന അനുഭവിക്കുന്നെങ്കിലും കർത്തൃഭക്തിയാൽ ആത്മാവിൽ സന്തോഷപൂർവം ഇവ സഹിക്കുന്നു എന്ന് തൻ്റെ പരിശുദ്ധ ജ്ഞാനത്താൽ അവിടുത്തേക്ക് വ്യക്തമായി അറിയാം. ഇത്തരത്തിൽ തൻ്റെ മരണത്താൽ യുവാക്കൾക്ക് മാത്രമല്ല ജനത്തിന് മുഴുവനും ശ്രേഷ്ഠതയുടെ മാതൃകയും ധന്യസ്മരണയും നൽകിക്കൊണ്ടാണ് അവൻ നാട് നീങ്ങിയത്. ജ്ഞാനം അധ്യായം 1. നീതി ജീവന്റെ മാർഗം. ഭൂമിയെ വിധിക്കുന്നവരെ നീതിയെ സ്നേഹിക്കുവിൻ. കർത്താവിനെക്കുറിച്ച് നന്മയോടെ ചിന്തിക്കുവിൻ. നിഷ്കളങ്ക ഹൃദയത്തോടെ അവിടുത്തെ അന്വേഷിക്കുവിൻ. എന്തെന്നാൽ അവിടുത്തെ പരീക്ഷിക്കാത്തവർ അവിടുത്തെ കണ്ടെത്തുന്നു. അവിടുത്തെ അവിശ്വസിക്കാത്തവർക്ക് അവിടുന്ന് സ്വയം വെളിപ്പെടുത്തുന്നു. വഴിപിഴച്ച ചിന്തകൾ മനുഷ്യരെ ദൈവത്തിൽ നിന്നകറ്റുന്നു. അവിടുത്തെ ശക്തി പരീക്ഷിക്കപ്പെടുമ്പോൾ അവിടുന്ന് ഭോഷന്മാരെ ശാസിക്കുന്നു. തിന്മ നിരൂപിക്കുന്ന ആത്മാവിൽ ജ്ഞാനം പ്രവേശിക്കുകയില്ല. പാപത്തിലായിരിക്കുന്ന ശരീരത്തിൽ അവൾ വസിക്കുകയുമില്ല. എന്തെന്നാൽ സുശിക്ഷിതമായ സാത്വികാത്മാവ് വഞ്ചനയിൽ നിന്നോടിയകലും. വ്യർത്ഥമായ ചിന്തകളിൽ നിന്ന് അതകന്നു നിൽക്കും. അനീതിയുടെ സാമീപ്യത്താൽ അത് ലജ്ജിതമാകും. ജ്ഞാനം കരുണയുള്ള ഒരാത്മാവത്രേ. എന്നാൽ അധരങ്ങളിൽ ദൈവദൂഷണമുള്ളവനെ അത് വെറുതെ വിടുകയില്ല. എന്തെന്നാൽ ദൈവമാണ് അവൻ്റെ സൂക്ഷ്മ വിചാരങ്ങളുടെ സാക്ഷിയും അവൻ്റെ ഹൃദയത്തെ യഥാർത്ഥമായി നിരീക്ഷിക്കുന്നവനും നാവിൽ നിന്നുള്ളത് കേൾക്കുന്നവനും. കർത്താവിൻ്റെ ആത്മാവ് ലോകത്തെ നിറച്ചിരിക്കുന്നു. എല്ലാറ്റിനെയും ചേർത്ത് നിർത്തുന്ന അത് ഓരോ വാക്കും അറിയുന്നു. അതിനാൽ ദുർഭാഷണം നടത്തുന്നവൻ ശ്രദ്ധിക്കപ്പെടാതിരിക്കില്ല. ശിക്ഷിക്കുന്ന നീതി അവനെ കടന്നു പോവുകയില്ല. എന്തെന്നാൽ അധർമ്മിയുടെ ആലോചനകൾ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടും. അവൻ്റെ അധർമ്മത്തിൻ്റെ ശിക്ഷാകാരണമായി അവൻ്റെ വാക്കുകളെക്കുറിച്ചുള്ള വിവരം കർത്തൃസന്നിധിയിൽ എത്തും. അസഹിഷ്ണുവായവൻ്റെ ചെവി സകലതും കേൾക്കുന്നു. മുറുമുറുപ്പിൻ്റെ ശബ്ദം പോലും ഗുപ്തമായിരിക്കുകയില്ല. ആകയാൽ നിഷ്പ്രയോജനമായ മുറുമുറുപ്പിൽ നിന്ന് അകന്നു നിൽക്കുവിൻ. പരദൂഷണത്തിൽ നിന്ന് നാവ് മാറ്റി നിർത്തുവിൻ. എന്തെന്നാൽ രഹസ്യത്തിൽ പറഞ്ഞതിന് പോലും പ്രത്യാഘാതമുണ്ടാകാതെ പോവില്ല. അസത്യം പറയുന്ന അധരം ആത്മാവിനെ നശിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതഭ്രംശം കൊണ്ട് മരണത്തെ ക്ഷണിച്ചു വരുത്തരുത്. നിങ്ങളുടെ കരവേലകൾ കൊണ്ട് നാശം സ്വയം വരുത്തരുത്. എന്തെന്നാൽ ദൈവം മരണത്തെ സൃഷ്ടിച്ചില്ല. ജീവിക്കുന്നവരുടെ നാശത്തിൽ അവിടുന്ന് ആഹ്ലാദിക്കുന്നുമില്ല. തീർച്ചയായും ഉണ്മയിലായിരിക്കാനാണ് അവിടുന്നെല്ലാം സൃഷ്ടിച്ചത്. ലോകത്തിലെ സൃഷ്ടവസ്തുക്കൾ ആരോഗ്യമുള്ളവയാണ്. അവയിൽ മാരക വിഷമില്ല. പാതാളത്തിന് ഭൂമിയുടെ മേൽ അധികാരമില്ല. എന്തെന്നാൽ നീതി അമർത്യമാണ്. അധർമ്മികളുടെ ചിന്താഗതി. അധർമ്മികൾ തങ്ങളുടെ കരങ്ങളാലും വാക്കുകളാലും മരണത്തെ ക്ഷണിച്ചു വരുത്തി. മിത്രമെന്ന് കരുതി സ്വയം ഇല്ലാതായി അവർ അതുമായി സഖ്യം ചെയ്തു. എന്തെന്നാൽ അതിൻ്റെ ഭാഗമാകാൻ അവർ യോഗ്യരാണ്.
ജ്ഞാനം അധ്യായം 2. ശരിയായി ചിന്തിക്കാത്തവർ തങ്ങളോട് തന്നെ പറഞ്ഞു, നമ്മുടെ ജീവിതം ഹ്രസ്വവും ദുഃഖകരവുമാണ്. മനുഷ്യൻ്റെ അന്ത്യത്തിന് പ്രതിവിധിയില്ല. പാതാളത്തിൽ നിന്ന് ആരും മടങ്ങി വന്നതായി അറിവില്ല. എന്തെന്നാൽ നമ്മളായിരിക്കുന്നത് യാദൃച്ഛികമായാണ്. ഇതിനുശേഷം ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന വിധം നാം ആകും. എന്തെന്നാൽ നമ്മുടെ നാസികയിലെ ശ്വാസം പുകയാണ്. നമ്മുടെ ഹൃദയസ്പന്ദനത്തിൻ്റെ സ്ഫുലിംഗമാണ് ചിന്ത. അതണഞ്ഞു കഴിഞ്ഞാൽ ശരീരം ചാരമായിത്തീരും. ശൂന്യമായ വായു പോലെ ആത്മാവ് അലിഞ്ഞില്ലാതാകും. കാലക്രമേണ നമ്മുടെ നാമം വിസ്മൃതമാകും. നമ്മുടെ പ്രവൃത്തികൾ ആരും ഓർമ്മിക്കുകയില്ല. നമ്മുടെ ജീവിതം മേഘശകലം പോലെ മാഞ്ഞുപോകും. സൂര്യകിരണങ്ങളാൽ ഇല്ലാതാക്കപ്പെടുകയും അതിൻ്റെ ചൂടുകൊണ്ട് ഇല്ലാതാക്കപ്പെടുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞ് പോലെ അത് കടന്നുപോകും. നമ്മുടെ കാലം ഒരു നിഴൽമായലാണ്. നമ്മുടെ അന്ത്യത്തിൽ നിന്ന് തിരിച്ചു വരവില്ല. എന്തെന്നാൽ അത് മുദ്ര ചെയ്യപ്പെട്ടതാണ്, ആരും തിരിച്ചു വരുന്നില്ല. ആകയാൽ വരുവിൻ, ഇപ്പോഴുള്ള വിശിഷ്ട വസ്തുക്കൾ നമുക്ക് ആസ്വദിക്കാം. യുവത്വത്തിലെന്ന പോലെ തീക്ഷ്ണതയോടെ സൃഷ്ടികളെ നമുക്ക് അനുഭവിക്കാം. മുന്തിയ വീഞ്ഞും സുഗന്ധദ്രവ്യങ്ങളും കൊണ്ട് നമുക്ക് പൂരിതരാകാം. വസന്തപുഷ്പം നമ്മെ കടന്നുപോകാതിരിക്കട്ടെ. വാടും മുമ്പേ പനിനീർമുട്ടുകൾ കൊണ്ട് നമുക്ക് കിരീടമണിയാം. നമ്മുടെ മധുരോത്സവത്തിൽ പങ്കാളിയാകാത്തവനായി നമ്മിൽ ആരും ഉണ്ടാകാതിരിക്കട്ടെ. ആഹ്ലാദത്തിൻ്റെ അടയാളങ്ങൾ നമുക്കെവിടെയും അവശേഷിപ്പിക്കാം. എന്തെന്നാൽ ഇതാണ് നമ്മുടെ ഓഹരി, ഇതാണ് അവകാശം. നീതിമാനായ ദരിദ്രനെ നമുക്ക് പീഡിപ്പിക്കാം, വിധവയെയും നമുക്ക് വെറുതെ വിടേണ്ട. കാലം കൊണ്ടുള്ള വൃദ്ധൻ്റെ നരയെയും നമുക്ക് മാനിക്കേണ്ട. നമ്മുടെ നീതിയുടെ മാനദണ്ഡം കരുത്തായിരിക്കട്ടെ. എന്തെന്നാൽ ദൗർബല്യം സ്വയം പ്രയോജനരഹിതമെന്ന് തെളിയിക്കുന്നു. നീതിമാനെ നമുക്ക് പതിയിരുന്ന് ആക്രമിക്കാം. എന്തെന്നാൽ അവൻ നമുക്ക് ശല്യമാണ്. അവൻ നമ്മുടെ പ്രവൃത്തികളെ എതിർക്കുന്നു. നിയമലംഘനങ്ങളെക്കുറിച്ച് അവൻ നമ്മെ പഴിക്കുന്നു. നമ്മുടെ ശിക്ഷണ ലംഘനത്തെക്കുറിച്ചും അവൻ നമ്മെ കുറ്റപ്പെടുത്തുന്നു. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് തനിക്കുണ്ടെന്ന് അവൻ അവകാശപ്പെടുന്നു. കർത്താവിൻ്റെ പുത്രനെന്ന് അവൻ സ്വയം വിളിക്കുന്നു. നമ്മുടെ ചിന്തകളെ സംബന്ധിച്ച് അവൻ നമുക്ക് ഒരു ശകാരമായി മാറിയിരിക്കുന്നു. അവൻ കണ്ണിൽപ്പെടുന്നത് പോലും നമുക്ക് അരോചകമാണ്. എന്തെന്നാൽ അവൻ്റെ ജീവിതം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ്. അവൻ്റെ മാർഗങ്ങൾ പൂർണ്ണമായും വേറെയാണ്. അവൻ നമ്മെ അധമരായി കണക്കാക്കുന്നു. അശുദ്ധതയിൽ നിന്നെന്ന പോലെ നമ്മുടെ മാർഗങ്ങളിൽ നിന്ന് അവൻ അകന്നു നിൽക്കുന്നു. നീതിമാന്റെ അന്ത്യം അനുഗ്രഹീതമെന്ന് അവൻ കരുതുന്നു. ദൈവം തൻ്റെ പിതാവാണെന്ന് അവൻ തെറ്റായി ധരിപ്പിക്കുന്നു. അവൻ്റെ വാക്കുകൾ സത്യമാണോ എന്ന് നമുക്ക് നോക്കാം. അവൻ്റെ അവസാനത്തിലെ കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. നീതിമാൻ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ അവിടുന്ന് അവനെ തുണയ്ക്കും. ശത്രുകരത്തിൽ നിന്ന് അവനെ അവിടുന്ന് മോചിപ്പിക്കും. അവൻ്റെ സൗമ്യത തിരിച്ചറിയുന്നതിനും അവൻ്റെ ദീർഘക്ഷമ പരിശോധിക്കുന്നതിനും വേണ്ടി നിന്ദനവും പീഡനവും കൊണ്ട് അവനെ നമുക്ക് പരീക്ഷിക്കാം. ലജ്ജാകരമായ മരണത്തിന് അവനെ നമുക്ക് വിധിക്കാം. അവൻ്റെ വാക്കുകളനുസരിച്ച് അവന് സംരക്ഷണം ഉണ്ടാകുമല്ലോ.
അവർ ഈ വിധം ചിന്തിക്കുകയും തെറ്റിലകപ്പെടുകയും ചെയ്തു. കാരണം അവരുടെ ദുഷ്ടത അവരെ അന്ധരാക്കിയിരുന്നു. ദൈവിക രഹസ്യങ്ങൾ അവർ അറിഞ്ഞില്ല. വിശുദ്ധിയുടെ പ്രതിഫലം പ്രതീക്ഷിച്ചില്ല. ശുദ്ധാത്മാക്കൾക്കുള്ള സമ്മാനം അവർ തിരിച്ചറിഞ്ഞതുമില്ല. ദൈവം മനുഷ്യനെ അമർത്യതയ്ക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. അവിടുന്ന് തൻ്റെ തന്നെ അനന്തതയുടെ സാദൃശ്യത്തിൽ അവനെ രൂപപ്പെടുത്തി. എന്നാൽ പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിലേക്ക് കടന്നു വന്നു. അവനോടൊപ്പം അവകാശമുള്ളവർ അത് അനുഭവിക്കുന്നു. സുഭാഷിതങ്ങൾ അധ്യായം 24, വാക്യങ്ങൾ 21 മുതൽ 26 വരെ. എൻ്റെ മകനെ, കർത്താവിനെയും രാജാവിനെയും ബഹുമാനിക്കുക. ഭിന്നത പുലർത്തുന്നവരുമായി നീ കൂട്ടുകൂടരുത്. എന്തെന്നാൽ അവരുടെ ദൗർഭാഗ്യം പെട്ടെന്ന് സംഭവിക്കും. ഇരു കൂട്ടരുടെയും ദുർഗതി ആരറിയുന്നു? 5 ആപ്തവാക്യങ്ങൾ. ഇവയും ജ്ഞാനികളുടേതാണ്. ന്യായവിധിയിൽ മുഖംനോട്ടം ഒട്ടും നന്നല്ല. നീ നീതിമാനാണ് എന്ന് ദുഷ്ടനോട് പറയുന്നവനെ ജനങ്ങൾ ശപിക്കും. ജനപദങ്ങൾ അവനെ വെറുക്കും. ദുഷ്ടനെ ശാസിക്കുന്നവർക്ക് മോദമുണ്ടാകും. അവരുടെ മേൽ വിശിഷ്ടാനുഗ്രഹം വന്നുചേരും. സത്യസന്ധമായ വചനങ്ങൾ പ്രത്യുത്തരിക്കുന്നവൻ അധരപുടം ചുംബിക്കുന്നു. സ്നേഹപിതാവേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി അവിടുത്തെ തിരുമൊഴികൾ കേൾക്കാനും അവിടുത്തെ വചനം ധ്യാനിക്കാനും അങ്ങ് തന്ന വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനും അങ്ങേ ആരാധിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഞങ്ങളിന്ന് വായിച്ചതുപോലെ, നല്ല ദൈവമേ, ഈ ഹ്രസ്വമായ ജീവിതത്തിൽ ഞങ്ങൾ ജ്ഞാനം പ്രാർത്ഥിക്കാൻ, ജ്ഞാനം സ്വീകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പാപത്തിലായിരിക്കുന്ന ഒരാത്മാവിൽ ജ്ഞാനം പ്രവേശിക്കുകയില്ല എന്ന് അങ്ങ് അരുളി ചെയ്തു. കർത്താവെ, വിശുദ്ധിയോടെ ജീവിക്കാൻ ഞങ്ങളുടെ വിചാരത്തെയും വാക്കുകളെയും പ്രവൃത്തിയെയും സൂക്ഷ്മതയോടെ വീക്ഷിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് മരണത്തെ സൃഷ്ടിച്ചില്ല. ജീവിക്കുന്നവരുടെ നാശത്തിൽ അവിടുന്ന് ആഹ്ലാദിക്കുന്നുമില്ല. പിശാചിൻ്റെ അസൂയ നിമിത്തമാണ് മരണം ലോകത്തിലേക്ക് പ്രവേശിച്ചത്. അവൻ്റെ പക്ഷക്കാരാണ് അതനുഭവിക്കുന്നത്. നീതിമാനും ദുഷ്ടനും തമ്മിലുള്ള അന്തരം ഞങ്ങൾക്ക് ഈ വചനം പറഞ്ഞു തരുമ്പോൾ നീതിമാന്റെ മാർഗങ്ങൾ ക്ലേശകരമാണെങ്കിലും അതിലെന്നും നിലനിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, 303-ാമത്തെ ദിവസം നമ്മൾ ഇന്ന് മക്കബായരുടെ പുസ്തകത്തിലെ ഒരു പ്രധാനപ്പെട്ട ആശയം, ഒരു പ്രധാനപ്പെട്ട വിവരണം അതിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ മക്കബായ വിപ്ലവത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മക്കബായ വിപ്ലവം വിജാതീയവൽക്കരണത്തിനെതിരെ നടന്ന ജനത്തിൻ്റെ പ്രതിരോധമായിരുന്നു. നിയമത്തെയും ദൈവിക സംവിധാനങ്ങളെയും മാനിച്ച് ദൈവം നടത്തിയ വഴികളിലൂടെ ജീവിക്കാൻ ഇഷ്ടപ്പെട്ടൊരു ജനം നടത്തിയ പ്രതിഷേധത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും കഥയായിരുന്നു മക്കബായ വിപ്ലവത്തിൻ്റെ കഥ.
നമ്മൾ വിജാതീയർ ജറുസലേമിനെ ആക്രമിച്ച് കീഴടക്കി വിജാതീയവൽക്കരണം നടത്തിയ സാഹചര്യത്തെ മക്കബായര് മത്താത്യാസിൻ്റെ കുടുംബം, യൂദാസും സഹോദരന്മാരും നേരിട്ടത് ആയുധത്തിൻ്റെ മാർഗത്തിലൂടെയാണ്, യുദ്ധത്തിലൂടെയാണ്, കായികമായ ഒരു ബലപരീക്ഷണത്തിലൂടെയാണ് എന്ന് കണ്ടിരുന്നു. എന്നാൽ മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ ഇനി 6-ാം അധ്യായം മുതൽ വിവരിക്കുന്നത് മറ്റൊരു പ്രതിരോധ മാർഗമാണ്. അതൊരു സായുധ വിപ്ലവത്തിൻ്റെ വഴിയായിരുന്നില്ല, മറിച്ചത് നിശബ്ദ സഹനത്തിൻ്റെ വഴിയായിരുന്നു. ആയുധമെടുത്ത് അങ്കക്കലി പൂണ്ട് പോരാടിയല്ല അവർ ശത്രുവിൻ്റെ മേൽ വിജയം നേടിയത്. നിശബ്ദ സാന്ദ്ര മൗനത്തിൻ്റെ അതിശക്തമായ അപ്രതിരോധ്യമായ ഒരു ആയുധമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ 2 മക്കബായർ 6-ാം അധ്യായം മുതൽ നമ്മൾ വായിക്കാൻ പോകുന്നത് ഈ സഹനമാർഗത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട ചില അനുഭവങ്ങളെയാണ്, ജീവിത മാതൃകകളെയാണ്. അന്തിയോക്കസിൻ്റെ ഭരണം വല്ലാത്തൊരു തരം മാനസിക സമ്മർദ്ദമാണ് ജനത്തിനേൽപ്പിച്ചത്. പ്രധാനമായും അത് ദേവാലയത്തെ അന്തിയോക്കസ് നശിപ്പിച്ച രീതി ജനം കണ്ടപ്പോഴായിരുന്നു. ദേവാലയം അശുദ്ധമാക്കിയത് സേവൂസിൻ്റെ വിഗ്രഹം ബലിപീഠത്തിൽ സ്ഥാപിച്ചുകൊണ്ട്, ദേവാലയത്തെ ഒരു വേശ്യാലയമാക്കി മാറ്റിക്കൊണ്ട്, അതുപോലെ തന്നെ സാബത്ത് അനുഷ്ഠാനം നിയമവിരുദ്ധമാക്കിക്കൊണ്ട്, പരിച്ഛേദനം ചെയ്യുന്നത് രാജ്യദ്രോഹ കുറ്റമായി കണ്ടുകൊണ്ട്, പരിച്ഛേദനം കുഞ്ഞുങ്ങളെ ചെയ്യാൻ ശ്രമിച്ച അമ്മമാരുടെ കഴുത്തിൽ കുട്ടികളുടെ മൃതദേഹങ്ങൾ കെട്ടിത്തൂക്കി പരസ്യമായി അവരെ നഗരത്തിലൂടെ നടത്തുകയും ഒടുവിൽ മതിലിൽ നിന്ന് താഴേക്കെറിയുകയും ചെയ്തത്, പന്നിമാംസം ഭക്ഷിക്കാൻ നിർബന്ധിച്ചത്, തോറ നിയമഗ്രന്ഥം കയ്യിൽ വെക്കുന്നത് നിയമവിരുദ്ധമായി കണ്ട് അത് കുറ്റകരമായ ഒരു പ്രവൃത്തിയായി വിശദീകരിച്ചത്, ഇങ്ങനെ പലതരത്തിൽ ഈ ജനം പീഡ അനുഭവിക്കുമ്പോൾ ദൈവജനം തങ്ങളുടെ വിശ്വസ്തത തെളിയിച്ചത് ഇത്തരം കാര്യങ്ങൾ പൂർണ്ണമായ ദൈവസ്നേഹത്തെ പ്രതി യാതൊരു ശിക്ഷയും ഭയപ്പെടാതെ വിശ്വസ്തതയോടെ അനുവർത്തിച്ചുകൊണ്ടാണ്. അവർ നന്നായി സാബത്ത് ആചരിച്ചു, അവർ കുഞ്ഞുങ്ങളെ പരിച്ഛേദനം ചെയ്തു, അവർ നിയമഗ്രന്ഥം വായിച്ചു, അവർ അശുദ്ധ മാംസം ഭക്ഷിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ആദ്യമായി രക്തസാക്ഷിയാവുന്ന ഒരു വയോധികൻ്റെ പേരാണ് എലെയാസർ. അദ്ദേഹത്തിന് എളുപ്പത്തിൽ വേണമെങ്കിൽ ജീവിതം രക്ഷപ്പെടുത്താൻ അദ്ദേഹത്തെ വധിക്കാൻ ഒരുമ്പെട്ടവർ തന്നെ അവസരം നൽകിയപ്പോൾ തന്നെ അതിന് തയ്യാറാകാതെ മനോഹരമായ ചില വാചകങ്ങൾ അദ്ദേഹം പറയുകയാണ്. ഈ വയസ്സാം കാലത്ത് അഭിനയിക്കുക എന്നത് എനിക്ക് ചേർന്നതല്ല. 90-ാം വയസ്സിൽ എലെയാസർ മതം മാറിയെന്ന് ചെറുപ്പക്കാർ വിചാരിക്കും, അവർ ഞാൻ മൂലം വഴിതെറ്റിക്കപ്പെടും. അങ്ങനെ ദൈവ കൽപ്പനകൾ ലംഘിച്ചിട്ട് ഒരു ദുർമാതൃക നൽകിയിട്ട് അല്പകാലം കൂടി എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ട എന്ന് പറഞ്ഞ് പീഡനയന്ത്രത്തിൻ്റെ മുമ്പിലേക്ക് വീരോചിതമായി നെഞ്ചു നിവർത്തി നടന്നു പോകുന്ന ഈ വയോധികൻ പുതിയ നിയമത്തിലെ ക്രിസ്തുവിന് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായ രക്തസാക്ഷികളുടെ നിഴലാണ്, അവർക്ക് മുന്നോടിയാണ്. സത്യത്തിൽ ഈ രക്തസാക്ഷികളുടെ ചരിത്രം വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ കുരിശിലേക്കുള്ള യാത്രയുടെ ആരംഭം നമ്മൾ കണ്ടെത്തുന്നത് ഈ രക്തത്തുള്ളികളിലാണ്.
ഈ മാർഗം, ഈ സഹനത്തിൻ്റെ മാർഗം, ദൈവത്തിനു വേണ്ടി നിശബ്ദതയോടെ പരാതിയില്ലാതെ സഹനങ്ങൾ ഏറ്റെടുക്കാനുള്ള ഈ മനസ്സ് ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ദൈവമൊരുക്കിയ ഏറ്റവും മനോഹരമായ ചില എപ്പിസോഡുകളിൽ ഒന്നായിരുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകം കുറേയധികം വിശദീകരിക്കാനുണ്ട്. ജ്ഞാനം 1ഉം 2ഉം വിവരിക്കുന്നത് നീതിമാനും ദുഷ്ടനും തമ്മിലുള്ള വ്യത്യാസമാണ്, അവരുടെ ജീവിതങ്ങളിലെ വ്യത്യാസമാണ്, അവരുടെ കാഴ്ചപ്പാടുകളിലെ വ്യത്യാസമാണ്. വളരെ ശ്രദ്ധയോടെ വായിക്കേണ്ട ഒരു ഗ്രന്ഥമാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം. അത് ഒത്തിരി ഒത്തിരി ജീവിത പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. വളരെ ചുരുങ്ങിയ മിനിറ്റുകളിൽ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാനാവില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ വളരെ ഹൃദയം കൊടുത്ത് ശ്രദ്ധ കൊടുത്ത് ജ്ഞാനത്തിൻ്റെ പുസ്തകം വായിക്കുകയും അതിലെ വിലപ്പെട്ടതെന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന വചനങ്ങൾ എഴുതിയെടുക്കുകയും അത് നിരന്തരം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഈ ജീവിതയാത്രയിൽ നമ്മെ വളരെയധികം സഹായിക്കും. നല്ല അനുഗ്രഹത്തോടെ ജീവിക്കാൻ ഒരു ദിവസം കൂടി ദൈവം നമുക്ക് തരികയാണ്. എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മുടെ യാത്ര അതിൻ്റെ അവസാന റൗണ്ടിലാണെന്ന് നിങ്ങൾക്കറിയാം. ദീർഘമായ ഒരു യാത്രയുടെ ഒടുവിലത്തെ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ അതിലേക്ക് കടക്കാൻ പോകുന്നു. നിങ്ങൾക്ക് വലിയ സന്തോഷവും നന്മയും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ലൊരു ദിവസം നമുക്ക് നന്നായി ജീവിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.